chempaneerpoovu സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അച്ചമ്മയാണെങ്കിൽ ശ്രുതിക്കും ശ്രുതിക്കും എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോട് തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. അതും ചന്ദ്രമതി ഇല്ലാതിരുന്ന ആ ഒരു സമയത്ത് തന്നെ അച്ചമ്മ വരണമെന്നുണ്ടെങ്കിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ രേവതിക്കാണെങ്കിൽ കാല് വയ്യാത്തത് കൊണ്ട് ജോലികളെല്ലാം നമ്മുടെ ശ്രുതിയെ കൊണ്ട് എടുപ്പിക്കാനാണ് അച്ചമ്മയുടെ പ്ലാനിങ്. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ശ്രുതിയെ അച്ചമ്മ വിളിച്ചുണർത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി നീ ഒന്ന് എണീക്ക് എണീക്ക്, നീ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വായെന്നിങ്ങനെ പറയാണ്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയുകയാണ്, നീ അച്ഛമ്മയോട് ചെന്ന് പറ, രാവിലെ കുളിക്കരുതെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ അയ്യോ ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതി പറയാ, ഓ നീ ഇങ്ങനെ ഒരു പൊട്ടനായി പോയല്ലോ, ഞാൻ എന്തായാലും കുളിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുളിച്ചിട്ടൊക്കെ വരികയാണ്. അങ്ങനെ അച്ഛമ്മ പറയാണ്, പോയി കോലം വരയ്ക്കുക ശ്രുതി എന്നും പറഞ്ഞിട്ട് അങ്ങനെ കോലമൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ആണെങ്കിൽ നല്ലതുപോലെ കോലമൊക്കെ വരക്കും. അവൾക്കിപ്പോൾ കാല് വയ്യാതിരിക്കുകയല്ലേ, ഇനിയെല്ലാം നീ വേണം ചെയ്യാനായിട്ട്, മൂത്ത മരുമകളല്ലേ ഈ വീട്ടിലെ നീ എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയോട് ഇങ്ങനെ അച്ഛമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുകയാണ്, ഈ അച്ഛമ്മ എപ്പോഴാണ് ഇനി വീട്ടിലോട്ട് പോകുന്നത്, ഞാനിങ്ങനെ കോലം വരച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ രേവതിനെ പൊക്കി പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കാണെങ്കിൽ ദേഷ്യവും കൂടി വരുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുകയാണ്. ശ്രുതി കോലം വരയ്ക്കുന്ന കണ്ടിട്ട് സച്ചി ഇങ്ങനെ വന്നിട്ട് പറയുകയാണ്, എൻ്റെ ദൈവമേ ശിവ ശിവ, ഇതെന്താ ഞാനീ കാണുന്നത്, ശ്രുതിയടുത്ത് ഈ കോലം വരയ്ക്കുന്നതോ, ഇത് അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ കളിയാക്കുകയാണ് കേട്ടോ. അച്ഛമ്മയും സച്ചിയും കൂടെ ഓരോന്നിട്ടിങ്ങനെ വാരുകയാണ് ശ്രുതിയെ. ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം കൊണ്ട് വയ്യ. അതിനിടയിൽ അച്ഛമ്മ അടുത്ത പണി ഏൽപ്പിക്കുകയാണ് അവളെ. ആ കോലം വരച്ച് കഴിഞ്ഞെങ്കിൽ നീ അടുക്കളയിൽ പോയി എല്ലാവർക്കും ചായ ഇട്ടുകൊണ്ട് വാന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അടുക്കളയിലോട്ട് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, അടുക്കളയിൽ കുറച്ച് പാത്രവും കൂടെ കിടപ്പുണ്ട്, അതെല്ലാം കൂടി ഒന്ന് കഴുകിയും കൂടെ വെച്ചേക്കെന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ ശ്രുതി ചെന്ന് അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു കുന്ന് പാത്രം ഇങ്ങനെ കഴുകാനായിട്ട് കിടക്കുകയാണ്. എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ വീട്ടിൽ പോലും ഇങ്ങനെ ജോലിയൊന്നും ചെയ്തിട്ടില്ല, ഇത്രയും പാത്രം ഞാൻ ഒറ്റയ്ക്ക് കഴുകണോ, എനിക്ക് വയ്യെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മടി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, ശ്രുതി ഈ പാത്രം കഴുകാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ശ്രുതി അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അങ്ങനെ ശ്രുതി ദേഷ്യത്തോടെ പാത്രമൊക്കെ ഇങ്ങനെ കഴുകുകയാണ്. അച്ഛമ്മ അപ്പോൾ ഹാളിൽ നിന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി മോളെ ചായ എല്ലാവർക്കും ഇട്ടില്ലേ, എന്താ എന്നൊക്കെ ഇങ്ങനെ അകത്തുനിന്ന് വിളിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയോ ദേഷ്യത്തോടെ ആ ഇപ്പൊ കൊണ്ടുവരാന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഹാളിൽ ഇരുന്നുകൊണ്ട് ശ്രുതിയടത്ത് ഇങ്ങനെ ചായ ഇട്ടുകൊണ്ട് വരികയാണ്. ശ്രുതിയടത്ത് ഇടുന്ന ചായ എങ്ങനെയുള്ളതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ അച്ഛമ്മ ഇങ്ങനെ പറയുകയാണ്, എല്ലാ ജോലികളും എപ്പോഴും രേവതി മോൾ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, ഇപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഒന്ന് മനസ്സിലാവട്ടെ, എല്ലാവരും കൈയും കഴുകി ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്കും രേവതി എത്ര പെട്ടെന്നാണ് എല്ലാ ജോലിയും പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ പറയാണ് കേട്ടോ. രേവതിക്ക് കാല് വയ്യാത്തത് കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതി ചായയൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മുറിയിൽ നിന്ന് വർഷയും ശ്രീകാന്തും കൂടെ വരുന്നുണ്ട്. അവർ തനിയെ പോയി അടുക്കളയിൽ പോയി ചായ എടുത്തോണ്ട് വരാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. പക്ഷെ അച്ഛമ്മ പറയാണ്, വേണ്ട വേണ്ട വേണ്ട, ശ്രുതി തന്നെ ഇവിടെ കൊണ്ട് തന്നോളൂ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അച്ചമ്മ എന്തോ ശ്രുതിയടത്തേക്ക് എന്തോ പണി കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ്. അതുകൊണ്ടാണ് എല്ലാ ജോലിയും ആ ശ്രുതിയടത്തെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാനിരിക്കുന്നത്. ആ എന്തായാലും നമുക്കൊന്നും മിണ്ടാനൊന്നും പോകണ്ട, ശ്രുതിയടത്ത് തന്നെ ചായ കൊണ്ട് തന്നോളൂ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ശ്രുതി എല്ലാവർക്കും ചായയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. ചായയൊക്കെ കുടിച്ചിട്ട് അച്ചമ്മ അതിന് അഭിപ്രായം പറയുന്നുണ്ട്. രേവതി മോളിടുന്ന ചായയുടെ അത്രയൊന്നും ആയിട്ടില്ല. എന്താ ശ്രുതി മോളെ, നീ ആദ്യമായിട്ടാണോ ഈ ചായ ഉണ്ടാക്കുന്നതെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. ആ ഇനി ഇവിടെ നിന്ന് നീ സമയം കളയണ്ട, അടുത്ത ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയം ആയിട്ടുണ്ട്, നീ അതിനുള്ള ജോലി നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ വീണ്ടും തള്ളിവിടുക.